കോലഞ്ചേരി പട്ടിമറ്റം ടൗണിൽ പോസ്റ്റ് ഓഫീസിന് സമീപത്തെ വൈദ്യുതി ലൈനിലാണ് പറക്കാനാവാതെ പ്രാവ് കുടുങ്ങിക്കിടന്നത്. പട്ടിമറ്റം അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥർ എത്തിയാണ് പ്രാവിനെ രക്ഷിച്ചത്. പ്രാവിന്റെ കാലിൽ നൂൽ ചുറ്റിയതാണ് വൈദ്യുതി ലൈനിൽ കുടുങ്ങാനുള്ള കാരണം.
പക്ഷെ അവർക്കറിയാം, അവരിതിലും വലിയ പണികളാണ്. അവരിതിലും വലിയ പണിയുന്ന എന്തിനാ പേടിയാണ്. അത് നിൽക്കുകയാണ്.
ശ്യാമപ്രസാദ് ഉത്തമൻ നമ്മുടെ കൂടെയുണ്ട്. ശ്യാമ, ഇത് വൈദ്യുതി കമ്പിയിൽ കുടുങ്ങിപ്പോയിരുന്നു അല്ലേ? എപ്പോഴായിരുന്നു ഈ സംഭവം? ഇപ്പോൾ മനുഷ്യനായാലും മൃഗമായാലും ചെറുതായാലും വലുതായാലും ഓടിയെത്താൻ ആളുണ്ട്.
പൂജ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ഓടിയെത്താൻ ആളുണ്ട്, അത് മനുഷ്യരായാലും മൃഗമായാലും പക്ഷിയായാലും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ഒരു പ്രാവിനെ രക്ഷിക്കുന്നതാണ്. പക്ഷേ ഇന്നലെയും ഇന്നുമായി രണ്ട് പ്രാവുകളെയാണ് ഈ ആ പട്ടിമറ്റം ഫയർ സ്റ്റേഷനിലെ ആ ജീവനക്കാർ, ഉദ്യോഗസ്ഥർ രക്ഷിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു നമ്മളിപ്പോൾ ഈ കണ്ട പ്രാവിനെ അവർ രക്ഷിക്കുന്നത്. അതുവഴി നടന്നുപോയ ഒരു മനുഷ്യൻ ഈ പ്രാവുകളെ കണ്ട് തുടർന്ന് ഈ ഫയർ സ്റ്റേഷനിൽ അറിയിക്കുകയായിരുന്നു, ഈ പ്രാവിനെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ് എന്ന്. അപ്പോൾ തന്നെ അവർ ഈ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അവിടെ എത്തി സ്റ്റൂളിട്ടാണ്, അതായത് വാഹനത്തിൽ നിന്ന് കയറി എത്താന്നിട്ട് സ്റ്റൂളിട്ട് കയറി ഈ പ്രാ പ്രാവിനെ രക്ഷിക്കുകയാണ്. പ്രാവിനെ രക്ഷിക്കുമ്പോൾ ആ ആ കാലിൽ ആ കാലിൽ നല്ല മുറിവുണ്ട്. ആ മുറിവ് മാറ്റി ആ മരുന്ന് കെട്ടി ഈ പ്രാവിനെ പറത്തിവിടുകയാണ്. ഇന്ന് രാവിലെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഇന്ന് രാവിലെ ഇതേ ഈ സ്ഥലത്ത് തൊട്ടപ്പുറത്തായിട്ട് ഇതേപോലെ തന്നെ ലൈൻ കമ്പിയിലായിരുന്നു മറ്റൊരു പ്രാവും കിടന്നിരുന്നത്. ആ പ്രാവിനെയും രക്ഷിച്ചു. N H S N R എന്ന് പറയുന്ന ആ ഫയർ ഓഫീസറുടെ നേതൃത്വത്തിലാണ് ഈ രണ്ട് പ്രവൃത്തിയും നടത്തിയത്. എന്തായാലും ഈ മനുഷ്യൻ നടത്തുന്ന കരുതൽ അത് നമ്മുടെ സഹജീവികൾക്കപ്പുറത്തേക്ക് മൃഗങ്ങളോടും പക്ഷികളോടുമൊക്കെ ഉണ്ട് എന്ന ആ ഒരു സന്ദേശം അതിപ്പോൾ ഈ അഗ്നിരക്ഷാസേന സ്വാഭാവികമായിട്ടും ഏത് ഘട്ടത്തിലും ഏത് ആപത്തിലും വിളിച്ചാൽ വരേണ്ടതാണ്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ, അതായത് ചെറിയൊരു പ്രാവിനെ പോലും അവർ നമ്മളെപ്പോലെ തന്നെ കണ്ട് ആ ഘട്ടത്തിലെത്തി അവർ ആ രക്ഷപ്പെടുത്തുന്ന അവരുടെ ആ ഒരു ആ സ്നേഹവും വാത്സല്യവും, അത് ആ ഒരു കരുതലും, ആ കരുതലൊക്കെയാണ് നമ്മളെ ഇങ്ങനെയൊക്കെ എല്ലാവരെയും ഇത്തരത്തിൽ ആ മുന്നോട്ട് നയിക്കാനും ആ കൂടുതൽ ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാനും ഒക്കെ ആ പ്രേരണയാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വാർത്ത അത് അറിഞ്ഞപ്പോൾ അത് പങ്കുവെക്കണമെന്നും അത് ഇത്തരം ഒരു തത്സമയത്തിലൂടെ നമുക്കത് ആ പ്രേക്ഷകരുടെ മുന്നിലേക്ക് പറയണമെന്നൊക്കെ തോന്നി.
ശരിയാണ് ശ്യാമ, അല്പസമയം മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ കണ്ടെത്തിയുള്ളൂ, ഒരു കുഞ്ഞിന്റെ കയ്യിൽ മോതിരം കുടുങ്ങിപ്പോയത്. അത് എവിടെയാണെന്ന് എനിക്കറിയില്ല, റീൽസിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ അതിന് പോലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു നൂല് കുടുങ്ങിപ്പോയി പ്രശ്നത്തിലായാൽ പോലും ഓടിയെത്താനായിട്ട് നമ്മുടെ അഗ്നിരക്ഷാ ടീം ഉണ്ട് എന്നുള്ളതാണ്. ശരി ശ്യാമ.